ലോകത്തിലെ ഏറ്റവും വലിയ മോതിരം കാണാനുള്ള ഈ യാത്ര തുടങ്ങുന്നത് dubai ക്രീക്കിലൂടെയുള്ള മനോഹരമായ ഒരു ബോട്ട് യാത്രയോടെയാണ്. dubai നഗരത്തെ ദേര dubai എന്നും ബർ dubai എന്നും രണ്ടായി തിരിക്കുന്ന കടലിന്റെ ഒരു ഇൻലേ അഥവാ ജലപാതയാണ് dubai creek. Abra എന്ന് വിളിക്കുന്ന ട്രഡീഷണൽ വുഡൻ ബോട്ടിലാണ് ക്രീക്കിലൂടെയുള്ള ഈ ചെറിയ യാത്ര ചെയ്യുന്നത്. ബർ dubai Abra സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് മറുകരയിലെ ദേര ഗോൾഡ് സൂക്ക് സ്റ്റേഷൻ വരെയുള്ള യാത്രയിൽ കാണുന്ന ലോക്കൽ സീനറികൾ വളരെ മനോഹരമാണ്. മിഡിൽ ഈസ്റ്റിൽ നൂറ്റാണ്ടുകളോളം വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഗതാഗത സംവിധാനമാണ് ഇത്തരം അബ്ര ബോട്ടുകൾ. സീറ്റുകൾക്ക് പകരമായി ബോട്ടിന്റെ ഹള്ളിന് മുകളിലുള്ള പെട്ടിക്ക് ചുറ്റുമായി പുറത്തേക്ക് തിരിഞ്ഞിരുന്നുകൊണ്ടാണ് യാത്ര. ഒരു ദിർഹമാണ് കടത്തുകൂലി. ക്രീക്കിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് ബോട്ട് മറുകരയിലെത്തി. dubai ഓൾഡ് ബലാദിയ സ്ട്രീറ്റിനുള്ളിലെ സ്പൈസ് സൂക്കിലേക്കാണ് ആദ്യം പ്രവേശിക്കുന്നത്. ഇവിടുത്തെ കടകളിൽ അറബിക്, സൗത്ത് ഏഷ്യൻ ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്ന സ്പൈസസ്, മെഡിസിൻ, കൂടാതെ ഗാർഹിക വസ്തുക്കൾ, ടെക്സ്റ്റൈൽസ്, ചായപ്പൊടി, സുഗന്ധദ്രവ്യങ്ങൾ, കരകൗശല വസ്തുക്കൾ, കാർപ്പറ്റുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും വിൽക്കുന്നത്. നന്നായി ബാർഗെയിൻ ചെയ്ത് വേണം ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ. സ്പൈസ് സൂക്ക് കഴിഞ്ഞാൽ ഉടനെ ഗോൾഡ് സൂക്ക് ആരംഭിക്കുകയായി. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മോതിരം സൂക്ഷിച്ചിരിക്കുന്നത്. അഞ്ച് കിലോയോളം വരുന്ന രത്നക്കല്ലുകൾ പതിപ്പിച്ച് അൻപത്തിയെട്ട് പോയിന്റ് അഞ്ച് കിലോ വരുന്ന ഇരുപത്തൊന്ന് ക്യാരറ്റ് ഗോൾഡ് കൊണ്ട് നിർമ്മിച്ച നജ്മത്ത് തായ്ബ എന്ന ഈ മോതിരത്തിന്റെ ആകെ ഭാരം അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ആറ് കിലോഗ്രാമാണ്. ഇത്രയും വലിയ മോതിരമൊന്നും നമ്മുടെ വിരലിന് പാകമാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി കാഴ്ചകളിലേക്ക് നടന്നു. നമ്മുടെ നാട്ടിലെ മലബാർ ഗോൾഡ് അടക്കം ചെറുതും വലുതുമായ നിരവധി സ്വർണ്ണക്കടകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. യാത്രാനന്ദ ട്രാവൽ ഫ്യൂഷനോടൊപ്പമാണ് ഈ യാത്ര. യാത്രാനന്ദയുടെ ടൂർ പാക്കേജുകളെക്കുറിച്ച് അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.